അദ്ദേഹം നമ്മുടെ നാട്ടിൽ വരികയല്ലേ, അപ്പം ഈ നാടിനോട് വളരെ ഇഷ്ടമുള്ള ഒരാളായിരുന്നു CBS. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിന് അന്ത്യയാത്ര നടക്കുമ്പോൾ ഇവിടുത്തെ MLA കൂടിയാണല്ലോ ഞാൻ. അപ്പം അതുകൊണ്ടാണ് ഞാനിവിടെ കഴിഞ്ഞ ഒരു മണിക്കൂറായി ഇവിടെ കാത്തുനിന്ന് അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുന്നത്.
ഇതാണ് മാതൃക. ഇത് കേരളത്തിൽ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ramesh chennithala congress ഇന്റെ മുതിർന്ന നേതാവാണ്, മുൻ പ്രതിപക്ഷ നേതാവാണ്, മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം ഹരിപ്പാട് കാത്തിരിക്കുകയാണ് VSനെ അവസാനമായി ഒന്ന് കാണാൻ. നൂറുകണക്കിന് ആളുകളാണ് അവിടെയുള്ളത്. അവരെല്ലാം VSന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാനെത്തിയതാണ്. അവരുടെ കൂട്ടത്തിൽ ramesh chennithala. അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്, എൻ്റെ നാട്ടിലൂടെ വരികയല്ലേ VS, പിന്നെ ഞാനിവിടെ കാത്തിരിക്കേണ്ടേ എന്ന്. അത് മാത്രം മതി എന്താണ് ramesh chennithala എന്നറിയാൻ, എന്താണ് കേരളം Ramesh ചെന്നിത്തലയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്നറിയാൻ. അദ്ദേഹം അവിടെയും നിർത്തിയില്ല, രണ്ട് വാക്കുകൂടി പറഞ്ഞിട്ടുണ്ട്, അതും കൂടി കേൾക്കാം.
ഈ ഇന്നലെ മുതലിങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ആളുകളുടെ വലിയ ഒഴുക്കാണ്. ഇപ്പോഴും ആ ഒഴുക്ക് നിൽക്കുന്നില്ല.
തീർച്ചയായിട്ടും ജനങ്ങൾ അദ്ദേഹത്തെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ ഈ ഒരു ആദരവ് ജനങ്ങൾ നൽകും. ഞങ്ങൾ തമ്മിൽ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് വേറൊരു കാര്യം. പക്ഷെ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച നേതാവായതുകൊണ്ടാണ് അദ്ദേഹത്തെ ജനങ്ങൾ ഇത്രയും കൂടുതൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്.
അവന്റെ അവകാശബോധത്തെ വിളിച്ചുണർത്തി അവന്റെ ചങ്കിലെ ചോരയ്ക്ക് വില ഉണ്ടെന്ന് അവനെ പഠിപ്പിച്ച
ജില്ലയിൽ നിന്ന് തന്നെ ഉള്ള ഒരാളാണല്ലോ, ആലപ്പുഴ ജില്ലയിൽ നിന്ന് തന്നെ.
ആലപ്പുഴയിൽ നിന്നുള്ള ഒരു നേതാവ് എന്ന നിലയിൽ തീർച്ചയായും ഞങ്ങളൊക്കെ തമ്മിൽ നല്ല ബന്ധം, ഊഷ്മളമായ ബന്ധമുണ്ടായിരുന്നു.
പ്രിയപ്പെട്ട VS, തൊഴിലാളികളെ അവകാശബോധം പഠിപ്പിച്ച VS, തൊഴിലാളികളെ അവകാശബോധം പഠിപ്പിച്ച VS.
UN ഉദ്യോഗസ്ഥനായ മുരളി തുമ്മാരുകുടി മലയാളിയാണ്. കേരളത്തെക്കുറിച്ച് എപ്പോഴും സോഷ്യൽ മീഡിയയിൽ എഴുതുന്ന ആളാണ്, സുപരിചിതരാണ് മലയാളികൾക്ക് മുരളി തുമ്മാരുകുടി. അദ്ദേഹം ഇതേക്കുറിച്ച് Facebook ഇൽ ഒരു വാചകം എഴുതുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: കണ്ണേ കരളെ VSA, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ. സഖാവ് VS അച്യുതാനന്ദന്റെ അന്ത്യയാത്ര കാണുന്നു. ഇന്നലെ രാത്രി പലവട്ടം പലയിടത്ത് കണ്ടു. ബോണിൽ ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. അവസാന യാത്ര ഹരിപ്പാട് എത്തുന്നതേയുള്ളൂ. എവിടെയും ജനസമുദ്രമാണ്, ഉയരുന്ന മുദ്രാവാക്യങ്ങളാണ്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇത്രയും പ്രിയങ്കരനാകുന്നത്? താൻ ജനിച്ചു വീണ സമൂഹത്തിലെ പാവങ്ങളുടെ കൂടെ നിന്ന് അനീതികളെ എതിർത്ത് തോൽപ്പിച്ച് കൂടുതൽ നല്ലൊരു സമൂഹവും ജീവിതവും പിൻതലമുറകൾക്ക് നൽകി ഒരാൾ കടന്നു പോകുമ്പോൾ ആ തലമുറയുടെ പ്രതികരണമാണ് നാം കാണുന്നത്. വഴിയരികിൽ കാത്തുനിന്ന ലക്ഷങ്ങളിൽ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചത് ഒരു സാധാരണക്കാരനെ പോലെ VSന്റെ ഭൗതിക ശരീരവുമായി എത്തുന്ന വാഹനം കാത്തു നിൽക്കുന്ന ശ്രീ Ramesh ചെന്നിത്തലയെ ആണ്. ഇന്ത്യയിൽ മറ്റെവിടെയെങ്കിലും ഇത്തരം ഒരു കാഴ്ചയുണ്ടാകുമോ? കേരളം പ്രതീക്ഷ നൽകുന്നത് ഇത്തരം ഉത്തമ മാതൃകകളിൽ കൂടിയാണ്. ഇതാണ് മുരളി തുമ്മാരക്കുടിയുടെ Facebook പോസ്റ്റ്. ഇതിൽ പരം എന്താണ് പറയാനുള്ളത്? രാഷ്ട്രീയ എതിരാളികളെ എങ്ങനെ കാണണം, അവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, എല്ലാവരെയും ഉൾക്കൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാം, Keralam നമ്മൾ ഒന്നാണ്. രാഷ്ട്രീയ വ്യത്യാസങ്ങളുണ്ടാകാം, ചർച്ചകളുണ്ടാകണം, സംവാദങ്ങളുണ്ടാകണം. അത് ജനാധിപത്യത്തിൻ്റെ ഉത്തമ മാതൃകകളാണ്. അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് വിളിച്ചു പറയുകയാണ് ramesh chennithala ആ പാതയരികിൽ നിന്ന് ചെയ്തത്. അത് കേരളത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. കേരളത്തിലല്ലാതെ മറ്റെവിടെ നമുക്കിത് കാണാൻ കഴിയും? മുരളി തുമ്മാരുകുടി ചോദിക്കുന്നത് പോലെ നമുക്കും ഉറക്കെ ചോദിക്കാം, കേരളത്തിലല്ലാതെ മറ്റെവിടെയാണ് ഇത്തരം ഉത്തമ മാതൃകകൾ ഉണ്ടാവുക?